രാജഗിരി സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലെ എല്ലാ വിഭാഗങ്ങളിലെയും ഡോക്ടർമാരുടെ വീഡിയോ കൺസൾട്ടേഷൻ സേവനം ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ലഭ്യമാണ്. Labs M H L.
അഴീക്കോട് സീതി സാഹിബ് മെമ്മോറിയൽ higher secondary സ്കൂളിൽ ഓണാഘോഷങ്ങൾ നടന്നു. അഴീക്കോട് സീതി സാഹിബ് മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന ഓണാഘോഷ പരിപാടി ദേശീയ അവാർഡ് ജേതാവും സീതി സാഹിബ് മെമ്മോറിയൽ ട്രസ്റ്റ് പ്രസിഡന്റുമായ പി എ സീതി മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
പ്രിയപ്പെട്ട പൊന്നിൻ ചിങ്ങമാസത്തിലെ തിരുവോണം, അത് എല്ലാ നിലയ്ക്കും ആഹ്ലാദ നിർഭരമാണ്. കക്ഷി രാഷ്ട്രീയ ജാതിമത വ്യത്യാസങ്ങൾക്കപ്പുറം മാനവികതയുടെ ഒരു തുടികൊട്ടാണ് ഓണാഘോഷത്തിലുടനീളം കാണാൻ കഴിയുന്നത്. ഓണത്തിലൂടെ നേടുന്ന ആ വിശുദ്ധ മനസ്സ് പിൽക്കാല പ്രവർത്തനങ്ങൾക്കൊക്കെ ഊർജ ഊർജമായി വർത്തിക്കുമ്പോഴാണ് ഓണാഘോഷം യഥാർത്ഥത്തിൽ അതിന്റെ യഥാർത്ഥ അർത്ഥതലങ്ങളിലേക്ക് എത്തുന്നത്. ആ നിലയിലുള്ള ഓണാഘോഷമാകട്ടെ ഇക്കൊല്ലത്തെ ഓണാഘോഷമെന്ന് ആശംസിക്കുകയാണ്. അഴീക്കോട് സീതി സാഹിബ് മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ അവിടുത്തെ അധ്യാപികമാരും അധ്യാപകരും സ്റ്റാഫ് കൗൺസിലും പി ടി എയും ഒക്കെ മുൻകൈയെടുത്ത് നടത്തിയ ഓണാഘോഷം വളരെയധികം ഈവൻഫുൾ ആയിരുന്നു, സംഭവബഹുലമായിരുന്നു എന്ന് പറയുന്നു പറയാൻ ആഗ്രഹിക്കുകയാണ്. അതിന് നേതൃത്വം നൽകിയ പ്രധാന അധ്യാപിക ഷീല ടീച്ചറെയും മറ്റ് അധ്യാപികമാരെയും ഒക്കെ മുക്തകണ്ഠം പ്രശംസിക്കുകയും
പി ടി എ പ്രസിഡന്റ് നൌഷാദ് കൈതവളപ്പിൽ അധ്യക്ഷത വഹിച്ചു. പൂക്കളം, തിരുവാതിരക്കളി, ഓണപ്പാട്ട്, വടംവലി, നാടൻ കായിക മത്സരങ്ങൾ, ഓണസദ്യ എന്നിവ ഓണാഘോഷങ്ങളുടെ ഭാഗമായി സംഘടിപ്പിച്ചിരുന്നു. P T A vice president P A Manaf, P T A committee അംഗങ്ങളായ എ എം ഖമറുദ്ദീൻ, നൌഷാദ്, ഷീജ ടീച്ചർ, ഫൗസിയ ടീച്ചർ എന്നിവർ സംസാരിച്ചു. പ്രധാന അധ്യാപിക റുബീന ടീച്ചർ സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി ജസീമ ടീച്ചർ നന്ദിയും പറഞ്ഞു.
ന്റെ പ്രതീകമായി ജാതിമത ഭേദമന്യേ എല്ലാ കേരളീയരും ആഘോഷിക്കുന്ന ഒരു പൊതു ഉത്സവമായി മാറിയിരിക്കുകയാണ് നമ്മുടെ ഇന്നത്തെ ഓണാഘോഷം. ഈ ഓണാഘോഷ പരിപാടികളിൽ നിന്നും കുട്ടികൾക്കും പ്രചോദനമാകുന്ന വിധത്തിൽ, സമൂഹത്തിന് ഉപകാരപ്പെടുന്ന വിധത്തിൽ എല്ലാവിധ പരിപാടികളും മാറട്ടെ എന്ന് ഈ ഓണാഘോഷ ദിനത്തിൽ ആശംസിച്ചുകൊള്ളുന്നു.